ഇത് Kalinga, പോരാട്ട വീര്യത്തിന് പേരുകേട്ട നാട്. അവിടുത്തെ സൈന്യവും സൈന്യാധിപതിയും വളരെ ശക്തരായിരുന്നു. അവരെ കീഴ്പ്പെടുത്താൻ ആ മണ്ണിൽ ആർക്കും കഴിഞ്ഞിരുന്നില്ല. ഒരു നാൾ.
വെയിറ്റ്, ഇത് ചരിത്രമല്ലേ? എനിക്കറിയേണ്ടത് വർത്തമാനത്തെ പറ്റിയാണ്.
സ്വാഗതം ഭുവനേശ്വറിലെ Kalinga സ്റ്റേഡിയത്തിലേക്ക്. ഒഡീഷ FC നേരിടുന്നു Kerala Blasters FCയെ.
Kalinga യുടെ മണ്ണിൽ വീണ്ടും യുദ്ധത്തിന്റെ കാഹളം മുഴങ്ങുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് നേരിടാൻ വരികയാണ് ഒഡീഷയുടെ വീരോചിതമായ പടയാളികളെ. ലൊബേറയുടെ ഒഡീഷ FCനെ നേരിടാൻ മൈക്കിൾ സ്റ്റാറയുടെ Kerala Blasters. Kerala Blasters north ഈസ്റ്റിനെതിരായിട്ടുള്ള മത്സരത്തിന് ശേഷമാണ് ഒഡീഷയിൽ എത്തുന്നത്. ഒഡീഷ ആകട്ടെ കഴിഞ്ഞ മത്സരത്തിൽ ജംഷഡ്പൂരിനെ പരാജയപ്പെടുത്തി കട്ട സ്ട്രോങ്ങിൽ നിൽക്കുകയാണ്. അത് മാത്രമല്ല, കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇതേ ഗ്രൗണ്ടിൽ ഒഡീഷയോട് ക്വാർട്ടർ ഫൈനലിൽ തോറ്റതുമാണ്. പക്ഷെ അന്നത്തെ ബ്ലാസ്റ്റേഴ്സ് അല്ല ഇന്നത്തെ ബ്ലാസ്റ്റേഴ്സ്. കാരണം കഴിഞ്ഞ സീസണിൽ നമ്മളെ പരിശീലിപ്പിച്ചത് ഇവാൻ വുക്കോമനോവിച്ച് ആണ്. പക്ഷെ ഇന്ന് ആ കുപ്പായത്തിൽ മൈക്കിൾ സ്റ്റാറെ ഇറങ്ങുമ്പോൾ ലോബോയർക്ക് എത്രമാത്രം ടഫായിരിക്കും കാര്യങ്ങളെന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ആദ്യം ഒഡീഷ FCയെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരുടെ വിദേശ നിര തന്നെ മതി അവരെ അടയാളപ്പെടുത്താൻ. കഴിഞ്ഞ സീസണിലെ അതേ വിദേശ നിരയെ ഉൾപ്പെടുത്തിയതിനോടൊപ്പം ഒരു അഡീഷണൽ പാക്കായിട്ട് ഹ്യൂഗോ ഗോമസിനെയും കൊണ്ടുവന്നു. ശുഭം. ഗോമസ്, ലോബേറോ രണ്ടുപേരെ കുറിച്ച് പറയണ്ട. അവർ രണ്ടും കൂടി കൂടിക്കഴിഞ്ഞാൽ കാര്യം കതറും. റോയ് കൃഷ്ണയും മൊറീഷ്യോയും രണ്ടുപേരും ഒന്നിനൊന്ന് മെച്ചമാണ്. ഏറ്റവും കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഗോൾ നേടിയ ഒരു ഡ്യുവോ ആണ് മൊറീഷ്യോ റോയ് കൃഷ്ണ. രണ്ടുപേരെ ഒരുമിച്ച് ലോബേറോ കളത്തിൽ ഇറക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. പക്ഷെ ഒരുമിച്ച് ഇറങ്ങിയ കാര്യം എളുപ്പമാണ്. പിന്നെ എടുത്തു പറയേണ്ട രണ്ട് പേരാണ്, അല്ല ഒറ്റ പേരാണ്, ജെറി. രണ്ട് ജെറിമാരും സീനാണ്, മുന്നേറ്റത്തിലും ഡിഫൻസിലും. പിന്നെ ഡിഫൻസിലെ വൻമതിൽ മൊർത്താഡോ fall. What a man. അദ്ദേഹം ഒരു ഡിഫൻഡർ ആണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഹെഡിങ് എബിലിറ്റി എടുത്തു പറയേണ്ടതാണ്. കഴിഞ്ഞ മത്സരത്തിൽ കൂടി ഒരു ഗോൾ നേടി. അതുകൊണ്ട് തന്നെ സെറ്റ് പീസുകളിൽ മിലോസിനും പ്രീതത്തിനും എതിരിടേണ്ടത് മൊർത്തോഡോ ഫോൾ എന്ന വൻമതിലിനെ തന്നെയാണ്, ഡിഫൻസിലല്ല അറ്റാക്കിൽ. പിന്നെ ഇവരെ എല്ലാവരെയും കൂട്ടി യോജിപ്പിക്കുന്ന ഒരു സെന്റർ അഹമ്മദ് ജാഹു. പറയണ്ടല്ലോ പുള്ളിയുടെ കാര്യം, ഇത്രയും കളി കണ്ടല്ലേ നമ്മൾ, നമുക്കറിയാം. യെസ്, ഇതൊന്നും കേട്ട് പേടിക്കണ്ട, വേറെ ഒരാളുണ്ട്, അമരീന്ദർ സിംഗ്. അദ്ദേഹത്തെ വെട്ടിച്ച് വേണം നമ്മളുടെ ഫോർവേഡേഴ്സ് ഗോൾ നേടാൻ. ഒന്നും പറഞ്ഞ് പേടിപ്പിക്കുന്നതല്ല, പക്ഷെ പേടിക്കണം. പിന്നെ നമ്മുടെ സ്വന്തം കുട്ടിയെ അവിടെയുണ്ട്, ആളും കുറച്ച് സീനാണ്.
ഇതൊക്കെ കേട്ട് നമ്മളിങ്ങനെ പതറി ഇരിക്കുമ്പോഴാണ് ഒരാശ്വാസമായി നമ്മളുടെ രാജകുമാരൻ എഴുന്നള്ളുന്നത്. നമ്മളുടെ സ്വന്തം ക്യാപ്റ്റൻ, നമ്മളുടെ സ്വന്തം ലിറ്റിൽ മജീഷ്യൻ അഡ്രിയൻ ലൂണ കഴിഞ്ഞ മത്സരത്തിൽ സെക്കൻഡ് ഹാഫിൽ ഇറങ്ങി. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ സ്റ്റാർട്ടിംഗ് 11-ൽ അദ്ദേഹത്തെ പ്രതീക്ഷിക്കാം. അഡ്രിയൻ ലൂണ നോവ കോംബോ എങ്ങനെ വർക്കാകും ISL എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. നോവ ഫുൾ ഫോമിലാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ 100% അല്ല, അതിനപ്പുറം കൊടുത്താണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എടുത്തു പറയണ മൂന്ന് പേരുകൾ, പ്രീതം, വിപിൻ ആൻഡ് ഐമൻ. ഈ മൂന്ന് പേരുകൾ നമ്മൾ ശ്രദ്ധിച്ച് കേട്ടോളൂ. ഈ ഒരു താരങ്ങളിൽ ആരെങ്കിലും ഒരാള് അടുത്ത മത്സരത്തിൽ ഗോൾ നേടുമെന്ന് തോന്നുന്നു. എൻ്റെ ഒരു പ്രഡിക്ഷനാണ്. കാര്യം ഐമന് അത്യാവശ്യം അന്യായ പ്ലെയറാണ് അദ്ദേഹം. അതുപോലെ തന്നെ വിപിന്റെ കാര്യം എടുത്തു പറയേണ്ടതില്ല, ഇന്ത്യയുടെ തന്നെ മികച്ച ഒരു മിഡ്ഫീൽഡറാണ് അദ്ദേഹം. പിന്നെ പ്രീതം കോട്ട, ഓ എന്നാ കളിയാണ്, കോട്ടയാണ്. പിന്നെ വേറൊരു അടിപൊളി സ്റ്റാറ്റ്സ് ഞാൻ പറഞ്ഞുതരാം. നോവ സദോയി ഇൻഡിവിജ്വൽ ആയിട്ട് ഏറ്റവും കൂടുതൽ ഗോൾ നേടിയിട്ടുള്ളത് ഏത് ടീമിനെതിരെയാണ്? ഒഡീഷയ്ക്കെതിരെയാണ്. അതുകൊണ്ട് തന്നെ നോവ സദോയിൽ നിന്ന് നല്ലൊരു കിണ്ണങ്കാച്ചി ഗോൾ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യ 11-ൽ മാറ്റങ്ങൾ ഉറപ്പാണ്. കഴിഞ്ഞ കളിയിലും അതിന് മുന്നത്തെ കളിയിലും മിസ് പാസുകളുടെ അമ്മാനമാടിയ ഡാനിഷ് ഫറൂഖ്, അദ്ദേഹത്തിന് മാറ്റാനുള്ള ചാൻസുകളുണ്ട്. പക്ഷേ എല്ലാവരും പറയുന്നത് ഡാനിഷ് ഭയങ്കര മോശമാണ് മോശമാണെന്ന് പറയുമ്പോഴും ഒരു കാര്യം അദ്ദേഹത്തിന്റെ വിസ്മരിക്കാൻ പറ്റാത്തതാണ് അദ്ദേഹത്തിന്റെ പൊസിഷനിങ്. അങ്ങേര് ഒരു ക്രോസ് ഇട്ടോ ഞാൻ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞ പൊസിഷനിൽ നിന്നിരിക്കും. പക്ഷേ പുള്ളി ബോൾ തൊടൂല, കാര്യമാണ്. പിന്നെ നമ്മുടെ സ്വന്തം ജീസസ് ജിമിനസ്, ജീസസ് ആണ്, ജീസസ് ആണ്, Jesus Jimenez, Jesus Jimenez, what a player he is. പിന്നെ നമ്മുടെ പെപ്രയുണ്ട്, നമ്മൾ പൊളിക്കും. പിന്നെ ഈ രണ്ട് ടീമുകളുടെയും സ്റ്റാറ്റ് പരിശോധിക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സും ഒഡീഷയും രണ്ടും തുല്യ ശക്തികൾ തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഒഡീഷയിൽ ചെന്ന് ഇതുവരെ ജയിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ചരിത്രം മാറ്റി കുറിക്കാൻ വേണ്ടി തന്നെയാണ് ഈ കൊല്ലം കേരള ബ്ലാസ്റ്റേഴ്സ് അവിടെ ഇറങ്ങാൻ പോകുന്നത്. നമുക്ക് പ്രതീക്ഷിക്കാം നല്ലൊരു അടിപൊളി കിണ്ണങ്കാച്ചി മത്സരത്തിനായി. അടുത്ത വീഡിയോയിൽ കാണുന്നോളം വരെ ബൈ ബൈ.
പിന്നെ വേറൊരു കാര്യം പറയാൻ വേണ്ടി മറന്നുപോയി. കഴിഞ്ഞ പോസ്റ്റ് മാച്ച് അനാലിസിസ് വീഡിയോ ഇടാത്തതിന് കാരണം ആ കളി നിർഭാഗ്യവശാൽ എനിക്ക് കാണാൻ സാധിച്ചില്ല, അതാണ് കേട്ടോ. Okay, bye.